ചേച്ചി, ചേച്ചി, ഞാൻ ഇന്നലെ പറഞ്ഞില്ലായിരുന്നു, അതാ ചേമ്പ്. ചേച്ചിക്ക് ഞാൻ ചേമ്പ് കൊണ്ടുവന്നിട്ടുണ്ടേ ചേച്ചി. ഓ, ഇവിടെ പിന്നെ വിളിച്ചാൽ ആരും വിളി കേൾക്കുകയില്ല. അതൊരു വല്ലാത്ത ഏർപ്പാട് തന്നെയാണ്.
ആരാ? ഒരു കരച്ചിൽ മാറി കേട്ടു.
ആ കരഞ്ഞതല്ല, ചേട്ടനേ ഉള്ളൂ. എന്തേ ഈ ചേച്ചി അവിടെ പോയി? ഞാൻ ഈ ചേച്ചിക്ക് കൊടുക്കാനേ.
ചേച്ചി അവിടെ നിന്ന് ഒരു തുണി തയ്ക്കുന്നുണ്ട്.
ഒന്ന് ചെവി കേട്ടൂടെ തുണി വയ്ക്കുകയാണെങ്കിൽ?
ചെവി അവർ ആ അപ്പുറേ റൂമിലാന്നേ, ഇവിടെയല്ല, അപ്പുറേ റൂമിലാണ് തയ്ക്കണേ.
പിന്നെ ചേട്ടൻ്റെ ചെവി എപ്പോഴും കേൾക്കുമല്ലോ. ഇത് തുറന്നു പിടിച്ചിങ്ങനെ ഇരിക്കുവാണോ എപ്പോഴും?
ആ, അത് ഞാൻ ചിലപ്പോൾ ചെവി ഞാൻ വളരെ ഞാൻ അങ്ങനെയൊക്കെ തന്നെയാണ്.
ആരാ വിളിക്കുന്നത്, ആരാ ഇല്ലയാ പോണേന്നൊക്കെ.
എൻ്റെ ചെവിയൊക്കെ ഞാൻ ശ്രദ്ധിച്ചത് വഴി ആ ആ ആ ആ ഓ, അത് നിനക്കെന്നെ ഏതോ പണ്ടെന്നതിനാണല്ലോ.
അത് പിന്നെ വഴിക്കണ്ണ് ഇങ്ങനെ നോക്കിയിരിക്കുകയല്ലേ, ഇതിലെ ആരെങ്കിലും പോകുന്നുണ്ടോ അതിലെ ആരെങ്കിലും പോകുന്നുണ്ടോ എന്നില്ലേ. വേറെ പണിയൊന്നുമില്ലല്ലോ, ഇങ്ങനെ ഇരുന്ന് ഇരിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. ഈ എനിക്ക് യാതൊന്നുമില്ല.
ആ,
ഇത് ചേമ്പ,
ചെറുകിഴങ്ങോ ചേമ്പോ എന്നതാ?
ചെറുകിഴങ്ങല്ല, ഇത് ചേമ്പ്. കണ്ടോ, നല്ല ഒന്നാന്തരം ചീമച്ചേമ്പ്.
ഓ,
കണ്ടോ കണ്ടോ?
ആ, കണ്ടു കണ്ടു.
ആ,
എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കണേ ചേമ്പും പിടിച്ചോ? ഓ,
അയ്യോ, അതിന് ഇത്ര കനം വേണോ?
പിന്നെ എന്നാണ്ട്
ഇത് ചേച്ചിക്ക് കൊടുക്കാൻ, നിങ്ങൾക്ക് തരാൻ കൊണ്ടുവന്നല്ലേ?
ചേച്ചിക്ക് കൊടുക്കണ്ട അങ്ങനെ. കാരണം ഇവിടെ ഞാൻ ചേമ്പ് തിന്നില്ല, എനിക്ക് ഷുഗറാ.
ആ, എന്ത് അതിനെന്നാ ചേച്ചിക്ക് ഷുഗറില്ലല്ലോ.
ചേച്ചിക്ക് ഷുഗറുണ്ടോ ഇല്ലയോ എന്നല്ല, ഞാൻ തിന്നുന്ന സാധനം ഇവിടെ ഉണ്ടാക്കാൻ ഞാൻ സമ്മതിക്കത്തുള്ളൂ.
ആ, അതെവിടുത്താ ന്യായം?
ഗോതമ്പ് വേണമെങ്കിൽ തിന്നോളാൻ പറയും, ഞാനും അത് തിന്നും.
അയ്യേ, അപ്പൊ ചേട്ടന് ഷുഗറാണ്.
ആ
അപ്പൊ ഇവിടെ ഉള്ളവരെല്ലാം ഷുഗർ രോഗികളായിട്ടിരിക്കണം എന്നാണോ
ആ, അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. ഞാൻ പറയുന്ന ഇവിടെ നടക്കണം, അല്ലാണ്ട് ഒരു കാര്യം നടക്കത്തില്ല.
ഞാൻ പറയുന്നത്? ഇവിടെ നടക്കണമെന്നോ?
ആ
അപ്പൊ നിങ്ങൾ ഇന്ന് ബാത്റൂമിൽ കയറണ്ടെന്ന് പറഞ്ഞാൽ അവർ വീട്ടിൽ ഇരിക്കുവോ? അങ്ങനെ അകത്തിരിക്കുവോ?
ആ, ചിലപ്പോൾ ഇരിക്കേണ്ടി വരും. ആ, ചിലപ്പോൾ അകത്ത് ഇരിക്കേണ്ടി വരും.
അതൊരു വല്ലാത്ത ഇടങ്കോലാണല്ലോ.
എൻ്റെ പട്ടാളച്ചിട്ടയാണ്.
പട്ടാളച്ചിട്ട് ഞങ്ങൾ പട്ടാളത്തിൽ നടത്തിക്കോ.
ആ, ഞാൻ മിലിറ്ററിയിലായിരുന്നു, അത് നിങ്ങൾക്കറിയാം.
ഇത് പട്ടാളമല്ലല്ലോ, ഇത് വീടല്ലേ.
ആ, അതുകൊണ്ട് എന്നാലും പഴയൊരു മിലിറ്ററിക്കാരനാണ്, എക്സ് മിലിറ്ററിയാണ്.
ആ, അയ്യോ, എക്സ് മിലിറ്ററി കണ്ടാലേ അറിയാം എക്സ് മിലിറ്ററി ആണ്.
ആ ആ, എന്നാ ചേമ്പ് വേണ്ടാന്ന് പറഞ്ഞില്ലേ?
ചേച്ചി ഈ ചേമ്പ് കൊണ്ടാ ചേച്ചി ഇന്നലെ എന്നോട്, ഇന്ന്
നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? മലയാളത്തിലല്ലേ പറയണേ.
എൻ്റെ പൊന്നു മനുഷ്യ, ഇത് ഇന്നലെ എന്നോട് പറിക്കുന്ന കണ്ടപ്പോൾ പറഞ്ഞായിരുന്നു ഒന്ന് പുഴുങ്ങാൻ എനിക്കും തരണേടിന്ന്.
ആ, ഞാനില്ലാത്തപ്പോൾ രഹസ്യമായിട്ട് മേടിച്ചിട്ട് പുഴുങ്ങാനായി ഇവിടെ ആ പ്ലാനറ്റെ.
അതിനാ ഞാനിത് കൊണ്ടുവന്നത്. ആ,
ഇപ്പം ഞാൻ ക്രിസ്ത്യത്തിന് ഞാനൊരു വഴിക്ക് പോകുമെന്ന് പറഞ്ഞായിരുന്നു, പോയില്ല.
എന്ന് പറഞ്ഞാൽ ഇത് കണ്ട് വലിയ മാരകമായ സാധനമൊന്നുമല്ല.
ആ, അത് ഇവിടെ എന്തായാലും വേണ്ട.
അതിന് എൻ്റെ പൊന്നിയേട്ടാ നിങ്ങൾ കഴിക്കണ്ട.
നീ പറഞ്ഞാൽ മനസ്സിൽ മലയാളമല്ലേ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണേ. ഇവിടെ കൊടുക്കണ്ട, അവളെ ഞാൻ വിളിക്കുന്നില്ല. അവൾ വന്നാൽ ചിലപ്പോൾ കണ്ടാൽ മേടിക്കാം എന്നൊക്കെ പറയും.
അയ്യോ, ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഓരോ വീട്ടിലുണ്ടേ.
എൻ്റെ കാര്യം ഞാൻ നോക്കോളൂ, അത് മാത്രം.
സ്വന്തം കാര്യങ്ങൾ നോക്കിയാ പോരെ, അതിന് മറ്റുള്ളവരുടെ വായ അടയ്ക്കണോ?
ആ, മറ്റുള്ളവരിന് ഇവിടെയുള്ളവരുടെ കാര്യം എനിക്ക് നോക്കാലോ.
ആ, അവരെയും പട്ടിണി കിടണം.
പട്ടിണിക്ക് തന്നെ വേറെ ഗോതമ്പൊക്കെ ഇരിപ്പുണ്ട് ഇവിടെ.
ഗോതമ്പ് പുഴുങ്ങി തിന്നെ.
ആ, ഒരു രണ്ട് ചേമ്പുമായിട്ട് വന്നേക്കണു.
ആ, പാവം ചേച്ചി, അതിൻ്റെ ഒരു ഗതികേടേ. നല്ല ഒന്നാന്തരം ചേമ്പല്ലേ നോക്ക്.
അതൊക്കെ സമ്മതിച്ചു, ഇല്ലെന്ന് പറഞ്ഞില്ലല്ലോ.
ഇതിന് കിലോയ്ക്ക് കടയിലാണെങ്കിൽ എത്ര രൂപയാണെന്നറിയോ?
ആ, എത്ര രൂപ എനിക്കറിയാൻ മേല.
ആ, ഇത് വീട്ടിലുണ്ടായതാണല്ലോ ഇത് ഞാൻ അതിന് രണ്ട് കിഴങ്ങ് കൊടുക്കാൻ കൊണ്ടുവന്ന.
ഓ,
അതേ എനിക്ക് ഷുഗർ ആകൊണ്ട് ഇവിടെ ആരും തിന്നണ്ടെന്ന്. അപ്പം ഇവിടെ ഉള്ളവരാരും മധുരമായിട്ട് ചായയൊന്നും കുടിക്കുകയില്ല.
മധുരട്ട് ചായ കുടിക്കില്ല.
ഇവിടെ പഞ്ചസാരയൊന്നും വാങ്ങില്ലായിരിക്കും.
പഞ്ചസാര വാങ്ങും ആരെങ്കിലും ഈ എന്നാ ഗസ്റ്ററോ ഗസ്റ്റ് വരുമ്പോൾ,
ഇവിടെ ഗോസ്റ്റാ ഉള്ളേ. ഗസ്റ്റ് വരുന്ന ആരുണ്ട് ഇങ്ങനത്തെ സ്വഭാവമുള്ളവരുടെ അടുത്തേക്ക്?
ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കും.
അയ്യോ, ഗസ്റ്റ് പറ്റിയ വീടാ ഇങ്ങനത്തെ ഓരോ സാധനം വീട്ടിൽ ഇരുന്നാൽ. ആ, ഇങ്ങനെ ഇരിക്കുവോ വരുന്നവരെ?
ഓ, ഏതാ ഇനി ഇങ്ങനത്തെ കെണിയും കൊണ്ട് നീ ഇങ്ങോട്ട് വന്നേക്കല്ലേ? ഓ ഓ,
വരുന്നില്ല. എനിക്കിത് വീട്ടിൽ കൊണ്ടുപോയി എനിക്കും എൻ്റെ പിള്ളേർക്കും കഴിക്കാനറിയാം. ഇത് കൊണ്ട് വന്നത് എൻ്റെ കയ്യിലെ കുറ്റം കേട്ടാ.
ഒരു കാര്യം ചെയ്യ്, ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് നിന്നെ പിണക്കി വിടണം ശരിയല്ല.
ആ ആ,
ഇങ്ങനെ തന്നേരെ, ഞാൻ ആരും കാണാതെ ഇവിടെ വെച്ചേക്കാം.
ആരും കാണാതെ വെക്കണ്ട. ഏതായാലും എന്നോട് ഇത്രയും പറഞ്ഞല്ലോ, ഇനി അത് തന്നേച്ച് പോകേണ്ട ആവശ്യമൊന്നും എനിക്കില്ല.
ആരും കാണാതെ രണ്ട് കഷ്ണം പുഴുങ്ങി എനിക്ക് തിന്നാന്നേ.
അപ്പൊ കട്ട് തിന്നൂല്ലേ, നേരെ തിന്നില്ലേലും.
ആ
ആ, അത് കൊള്ളാം.
ആ ആ, എനിക്കങ്ങനല്ലേ ഉറക്കെ പറയാൻ പറ്റുള്ളൂ.
ആ, അത് കൊള്ളാം.
ആ ആ ആ, തരുവാണോ അതോ കൊണ്ടുപോവാണോ?
ആ, എന്നാ കൊണ്ട തിന്ന. ഇത് ഏതായാലും കൊണ്ട കാണിച്ചില്ലേ, അത് കാരണം കൊണ്ട തിന്ന്. ഓ, ഒരാളൊരു മനുഷ്യൻ ഒരു വീട്ടിലേക്ക് ഒരു സാധനം തരാൻ നല്ല ഇതിൽ കൊണ്ടുവന്നപ്പോഴത്തേനും വാളും എടുത്ത് ചാടുന്ന പോലെ അങ്ങ് ചാടുന്നത്.
സന്തോഷം സന്തോഷം. അങ്ങനെ ചാടിയില്ല, അവള് കേൾക്കണ്ടേ, അവള് കേൾക്കാൻ വേണ്ടി ഉറക്കെ പറഞ്ഞേ.
അതിന് അവളെ അകത്ത് പോയി പറഞ്ഞാൽ പോരെ, എന്നോട് ചാടുന്ന എന്തിനാ?
അപ്പം ആ അപ്പോൾ അത് ഞാൻ തിന്നില്ലെന്ന് അവൾ ഓർത്തോളൂ.
ആ, നീ മേലാലില്ല ഒരു സാധനം കൊണ്ട് ഞാൻ വരികയല്ല ഇങ്ങോട്ട്.
ഏയ് അങ്ങനെയൊന്നും പറയില്ല കേട്ടോ, കൊണ്ടുവരണം.
ആ, ഓ, കൊണ്ടെണ്ണോ കൊണ്ടെണ്ണോ.
ആ കേൾക്കാൻ വേണ്ടി ഞാനിങ്ങനെ പറഞ്ഞല്ലേ അവളോട്, ഞാൻ തിന്നില്ലെന്ന് അറിയിക്കാൻ വേണ്ടി.
ആ ആ, വഴി വാതുക്കൽ ഇങ്ങനെ ഇരിക്കുകയാണ്. വഴി ആര് പോണേ, ഇങ്ങോട്ട് പോണേ ഇങ്ങോട്ട് പോണേ.
അവളില്ലാത്തപ്പോഴേ ഞാൻ പഞ്ചാരയൊക്കെ ഇട്ട് ചായ കുടിക്കും.
ആ, അത് മനസ്സിലാവുന്നുണ്ട്.
ആ ഏ.
ആ, ഇച്ചിരി പഞ്ചാര കൂടുതലാന്ന്. ആ.